Hello guys, welcome back to our channel. നമ്മളിന്ന് ബീറ്റ്റൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് 2 മീഡിയം സൈസ് ബീറ്റ്റൂട്ട് എടുത്തതിനു ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം ബീറ്റ്റൂട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ബീറ്റ്റൂട്ട് 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പച്ചടിയിലേക്ക് ചേർക്കാനായിട്ട് അരമുറി തേങ്ങയും 2 നുള്ളു ജീരകവും കടുകും ഒരു തണ്ട് വേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ലേശം ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ബീറ്റ്റൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ടിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് 4 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് ലേശം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് താളിക്കാനായിട്ട് ഒരു ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കുകയും അതിലേക്ക് 2 തണ്ട് വേപ്പിലയും 3 വറ്റൽമുളക് കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് വാടിയതിനു ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ലേശം വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.